രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി. MLA സ്ഥാനം രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇക്കാര്യം AICC നേതൃത്വത്തെയും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി പാർട്ടി ആവശ്യപ്പെടുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴക്കനും പ്രതികരിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കനക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല AICC നേതൃത്വത്തെയും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി പാർട്ടി ആവശ്യപ്പെടുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴക്കൻ പറഞ്ഞു.
ഞങ്ങളൊന്ന് ഒരു ആഴ്ചയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിവരത്തെക്കുറിച്ച് ആരും ഞങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല. പക്ഷേ കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. അതിനകത്ത് വ്യക്തമായ ക്ലാരിറ്റി അദ്ദേഹം നൽകിയില്ല എങ്കിൽ അത് ബാധ്യത ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കില്ല. പാർട്ടി രാജി ആവശ്യപ്പെടും. പാർട്ടി രാജി അദ്ദേഹം വെക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കുക. ഇതേ ഇനിയിപ്പം ചെയ്യാനുള്ളൂ. ഇത് ചെയ്യണം. പാർട്ടിക്ക് ഇതിന് ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു കാര്യം വന്ന് കൃത്യമായ ക്ലാരിറ്റി തന്നില്ലെങ്കിൽ അപ്പോൾ അതിനെ അനുഭവിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹം രാജിവെച്ച് പോവുക, ഇല്ലെങ്കിൽ പാർട്ടി നടപടി എടുക്കുക. അത്രയേ ഉള്ളൂ ഇതിനകത്ത്.
രാഹുലിന്റെ രാജി അനിവാര്യമെന്ന് ഉമാ തോമസ് MLAയും പ്രതികരിച്ചു.
പക്ഷേ ഇത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് MLA സ്ഥാനം. MLA സ്ഥാനം ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ പറയുമ്പോൾ അത് ധാർമ്മികമായിട്ട് അത് ഉത്തരവാദിത്തത്തോടുകൂടി അത് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം ആരോപണം അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് ആ നിമിഷം തന്നെ ഡിഫമേഷൻ കേസിന് കൊടുക്കായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മൗനം അത് ശരിയല്ല. അപ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
രാഹുലിനെ നേതൃത്വം സംരക്ഷിക്കുകയാണെന്നും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാർമ്മികത വേണമെന്നും മന്ത്രി K Krishnankutty പ്രതികരിച്ചു.
രാജി ആവശ്യപ്പെടുക മാത്രമല്ല, അല്ലെങ്കിൽ പുറത്താക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞു. പുറത്താക്കണമെന്ന് അതിനി പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇനി പ്രത്യേകിച്ച് പറയേണ്ടല്ലോ. അതൊരു ചെയ്യേണ്ട ഒരു ധാർമ്മികമായ ഒരു കടപ്പാടല്ലേ പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക്. അത് ചെയ്യണം, അത് പാർട്ടിയും ചെയ്ത് ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. അതല്ല വേറെ കാര്യം. അതുകൊണ്ട് ഇത് ഉണ്ടാകാണ്ടിരിക്കുമോ? അതവിടെ അന്വേഷിക്കട്ടെ. ഇത് ഇത്രയും അന്നലെ കുട്ടിയുടെ മറ്റേ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടല്ലോ ഫോണിൽ, ഇതൊക്കെ കണ്ടിട്ട് ഇനി അത് ചെയ്യാന്ന് പറഞ്ഞത് ഒരു വളരെ നാണക്കേടല്ലേ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറണമായിരുന്നുവെന്ന് AN Shamseer പറഞ്ഞു.
ജനപ്രതിനിധികൾ പൊതുവിൽ ജനങ്ങളുടെ ഉത്തരവാദിത്തമുള്ളവരാണ്. ജനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികൾ പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ചില പെരുമാറ്റങ്ങളുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്. അദ്ദേഹം അതിൽ കാണിക്കേണ്ട കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ് നമ്മളെല്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതും സ്ത്രീ respect, women should be respected എന്നാണ്. അത് സ്ത്രീയെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഈ രാജ്യത്ത് സ്ത്രീകളോട് ബഹുമാനത്തോട് പെരുമാറാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ അത്തരം ചില ആരോപണം അദ്ദേഹത്തിൻ്റെ ഉയർന്നു വന്നിരിക്കുന്നു. അതിൽ തീരുമാനമെടുക്കേണ്ട അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അദ്ദേഹമാണ്.
MLA സ്ഥാനത്തിരിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗ്യനല്ലെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയും പ്രതികരിച്ചു. News desk, Kairali news.